ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ പ്രിയപ്പെട്ട ഒരു മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ദാ ഈ മെറ്റീരിയൽ, ഇത് സെമി മൊഡാൾ സിൽക്കിന്റെ പാച്ച് വർക്ക് ഒക്കെ വന്നിട്ട് നല്ല രസമായിട്ട് വിചിത്ര സിൽക്ക് അല്ലെങ്കിൽ സെമി റോ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇതിന്റെ യോക്കിൽ ദാ നല്ല ഭംഗിയായിട്ട് ഒരു മൊഡാൾ സിൽക്കിന്റെ മെറ്റീരിയലാണ് പാച്ച് വർക്ക് വരിക. എന്നിട്ട് അതിനകത്തൂടെ ഒറിജിനൽ മിററും നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. നല്ല സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. ലോവർ എൻഡിൽ ഇതാ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ട് ടസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ വന്നേക്കുന്നത്. ഇതിന്റെ ആറ് അഞ്ച് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള വയലറ്റ് കളർ ടോൺ ആണ് വരിക. ഒരുപാട് എൻക്വയറി ഉള്ള കളറുകളാണ് ഇതൊക്കെ. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമുള്ള ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ദാ ഇങ്ങനെയാ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കളറുകൾ കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിൽ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതും നല്ല രസമാണ്. ദുപ്പട്ടയും സെയിം തന്നെ വരും. അടുത്തത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാ വരുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank.